നമസ്കാരം, ഞാൻ രേഷ്മ.എസ്, ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് മെയ് 21 ദേശീയ ഭീകരവിരുദ്ധ ദിനം. എല്ലാ വർഷവും മെയ് 21-ന് ദേശീയ ഭീകരവിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ഭീകരതയുടെയും അക്രമത്തിൻ്റെയും അപകടത്തെക്കുറിച്ചും അത് ജനങ്ങളിലും സമൂഹത്തിലും രാജ്യത്തുടനീളമുള്ള സ്വാധീനത്തെക്കുറിച്ചും രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലും അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ചരമവാർഷിക ദിനമാണ് ഈ ദിനമായി ആചരിക്കുന്നത്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ഉറച്ച നിലപാട് ഈ ദിവസം ഓർമ്മിപ്പിക്കുന്നു. രാജ്യത്തെ ഐക്യവും അഖണ്ഡതയും സമാധാനവും നിലനിർത്തുക എന്നതാണ് ഭീകരവിരുദ്ധ ദിനാചരണത്തിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്ന സൈനികരെയും ഭീകരാക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരെയും ഈ ദിനത്തിൽ അനുസ്മരിക്കുന്നു. 2025-ലെ ഭീകരവിരുദ്ധ ദിനം ജനങ്ങളുടെ സമാധാനത്തിനും ശക്തിക്കും വേണ്ടി പോരാടിയ നമ്മുടെ പൂർവികരുടെയും നമ്മുടെ സൈനികരുടെ ത്യാഗത്തെ ഓർമ്മിക്കാനുള്ള മികച്ച അവസരമാണ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.